ഒരു അവിടെ അവിടെ ആ
ഓക്കെ. പപ്പടം ഇല്ലേ? പപ്പടം ഉണ്ടോ? ഓണം. ആ മതി മതി. ആ സാമ്പാർ. ഓക്കെ. ആ മതി. ഇഷ്ടപ്പെട്ടോ ഓണസദ്യ?
നല്ല
ബിലേറ്റഡ്.
നല്ല നല്ല ഈ ചമ്മന്തിപ്പൊടിയൊക്കെ രസം.
പായസമുണ്ടോ?
ആ പായസം സേമിയ ഇതാ
ഏ
തിരിച്ചങ്ങോട്ട് കൊടുക്കുക, ഇങ്ങോട്ട് എടുക്കുക.
എന്നെയാ
ആ സേമിയ പായസം.
പായസം, നാരങ്ങ വെള്ളം. വെജിറ്റബിൾ ഉണ്ടോ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ. ചെറിയ ഉള്ളിയാണോ?
ഞാൻ കിലോ ഇവിടെ നിന്ന് എടുത്ത് ആ വെച്ച് എളുപ്പം ഭയങ്കര ചെറുതാണ് കേട്ടോ.
ഇച്ചിരി വലിപ്പമുള്ള എടുക്കും. എത്ര വില?
രണ്ടര കിലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ചെറുതാ ഭയങ്കര.
തീരെ ചെറുതാണ്.
വെളുത്തുള്ളി എങ്ങനെയാ?
വെളുത്തുള്ളി നൂറ് രൂപ കിലോ.
അതും ചെറുതാ.
ആ, നൂറ് രൂപ.
അത് വേണേൽ അര കിലോ മതിയോ?
ആ, വെളുത്തുള്ളി ഒരു ഇഞ്ചി എങ്ങനെയാ വില?
ഇഞ്ചി ഒന്നര കിലോ.
സവാള നാല് കിലോ നൂറോ? അമ്പത് രൂപയ്ക്ക് എടുക്കാം. നല്ല എടുക്കണേ.
ആ വീടുണ്ടോ? അങ്ങനെ വീട് സപ്പോർട്ടൊക്കെ വേണം. ഇവിടെ ഇരിക്കുന്നത്.
തിരുവല്ല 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 നേരെയാണോ?
ഏ, അതൊക്കെ തിരുവല്ല നേരെയാണോ?
ഇത് മണർകാട്, നേരെ മണർകാട്.
ആണോ?
ആ പിന്നെ തിരുവല്ലയ്ക്ക്
ചങ്ങനാശ്ശേരിക്ക് നല്ലതല്ലേ തിരുവല്ലയ്ക്ക്?
ആ ചങ്ങനാശ്ശേരി ചെന്നിട്ട് വേണ്ട തിരുവല്ലയ്ക്ക് പോകാൻ.
ആ, ഇത് കൊട്ടാരക്കര പോരാ.
ആ
വെളുത്തുള്ളി ഒരു
മണർകാട് ചെന്ന് ഗൂഗിൾ ഗൂഗിളുണ്ടോ? ഗൂഗിളുണ്ടോ?
ഗൂഗിൾ മൊത്തം പൊട്ടത്തരമാ പറയുന്നത്.
ആണോ? മണർകാട് ചെന്നിട്ട് എനിക്കൊന്ന് അവിടെ നിന്ന് അങ്ങനെ തിരുവല്ലയ്ക്ക് അങ്ങനെ ചാടാം.
ഇതിപ്പോ ഏത് റൂട്ടാ?
ഇത് ഇത് മണർകാട് അവിടെ ചെന്നിട്ട് പിന്നെ കോട്ടയത്തിന് മുമ്പാ പിന്നെ കെ കെ റോഡാണ് അത്. പിന്നെ പൊൻകുന്നം.
ഈ കോട്ടയം ജംഗ്ഷൻ കഴിഞ്ഞോ? കോട്ടയം ജംഗ്ഷൻ കഴിഞ്ഞോ?
ഇല്ലില്ല, കോട്ടയമായിട്ടില്ല.
ഇല്ല.
ആ ഇവിടെ നിന്ന് പോയിട്ട് മണർകാട് ചെന്ന് റൈറ്റ് തിരിയുമ്പം കോട്ടയം വരും. മണർകാട് റൈറ്റ് തിരിഞ്ഞാൽ മതി.
ഇത്
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപ.
ആ
ബീൻസ് എങ്ങനെയാണ്?
ബീൻസ് മൂന്ന് കിലോ.
മൂന്ന്
ഇപ്പോൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ബാംഗ്ലൂർ.
ആ അവിടെ നിന്ന് വരുമല്ലേ. അതുകൊണ്ട് ഞങ്ങളുടെ ചേഞ്ച് റോസ് അടിപൊളി. നോക്കിയേ ആണോ?
അപ്പയും കാന്താരി അങ്ങോട്ടോട്ട് പോകുന്നു.
അവനോട് പോടി. കാന്താരി വന്നപ്പോൾ തന്നെ ആൾ പറിക്കാൻ തുടങ്ങി തുടങ്ങി.
ഇല്ലെങ്കിൽ നാളെ ഇത് മുഴുവൻ കിളി കൊണ്ടുപോകുന്നു.
ഇന്ന് മൊത്തം കിളി എന്താണോ തിന്നാഞ്ഞ്.
കിളിക്ക് ഇപ്പം വേറെയൊക്കെ തിന്നാറുണ്ട്. കാന്താരി ഫുൾ കിളി. ഇവിടെ ഇതുണ്ട്, ഇതേലും നിറച്ചുണ്ട്. അപ്പുറത്തെ സൈഡിൽ കാന്താരിയൊക്കെ ഉണ്ട്.
ഇത് പച്ചയല്ലേ?
ഇത് പച്ച ഈ പഴുത്തത് എല്ലാം കിളി കൊത്തി കൊണ്ടുപോകും. നമ്മൾ നോക്കുമ്പോഴത്തേക്കും കിളി കൊണ്ടുപോയി കാണും. യൂണിഫോം താഴെ വേണം തോന്നുന്നു.
ഇവിടെ ചെറിയ മൂന്ന് കൊലയുണ്ട്. ഏത് വെട്ടണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതേ ഒരെണ്ണമുണ്ട്, പിന്നെ അവിടെ ഒരെണ്ണമുണ്ട്. പോയിട്ടുണ്ട് അങ്ങോട്ട്. ഇവിടെ ഇതെന്താ അടയ്ക്ക?
എല്ലാം ഒരേപോലെയൊക്കെയാ, എല്ലാം ഒരേപോലെ.
ഏ ആ ഏതാ വെട്ടുന്നു?
ഇത് വെട്ടട്ടെ,
ആ വെട്ടിക്കോ, ഏത് വേണേലും വെട്ടിക്കോ.
ഇച്ചിരി വലിപ്പമുള്ള പോലെയാ.
ആ ഇതേ കൊല, ഈ കൊലയാണ് വെട്ടിയത്. ആ അവിടെ ഒരു മരമുണ്ടായിരുന്നു. ഓരോന്നോരോന്നായിട്ട് വെട്ടാന്ന് വിചാരിച്ചു. പഴം വെട്ടിയോ? ആഹാ, ചെറിയൊരു കൊലയാ.
ഇത് മൂത്തത്
ആ മൂത്തിട്ടുണ്ട് കേട്ടോ. ആ മൂത്തിട്ടുണ്ട്. ഹാ കറയാവും. പായലുണ്ടായി കിടക്കുന്നു. ഇപ്പം മീനും തിന്നുന്നില്ലേ പായൽ? ഇത് അവിടെ എന്തോ
ഇപ്പോൾ കാണിച്ചത്.
ഇത് ഇവിടെ എല്ലാം ഉണ്ട്. ആ ഇതും കൂടെ അത് മതിയല്ലേ? ഇത് മേത്താവും. പുളി പുളി പറിക്കാൻ പോവാണ്. മീൻ മീനിലിടാൻ പുളി പറിക്കുക ഇവിടെ.
മുറ്റത്തുണ്ടായിരുന്നു, തലയിൽ തലപ്പത്തുണ്ടായി.
ഏ
ചെറുത് മതി, ചെറുത് വെക്കാമോ?
അതെടുത്തോ, കുഴപ്പമില്ല. ഒത്തിരി മൂത്തതിനേക്കാളും നല്ലതായിരിക്കും. അവിടത്തേനിങ്ങനെ ഉണ്ടാകാൻ തുടങ്ങിയില്ലെന്ന്. ഇതിവിടെ ഒരെണ്ണം നിപ്പുണ്ട്. ഇതിവിടെ ഒരെണ്ണം കണ്ടോ? ഇതിവിടെ ഇതിനകത്ത് ഈ കമ്പയിൽ
ഇതോ
ആ പിടിച്ചേക്കുന്നിടത്ത്. ഓ അവിടെ തന്നെ അത് ഇതുവരെയും കണ്ടില്ല. അത് തന്നെ കുറേ ഉണ്ടായിട്ടുണ്ട്.
ഇതോടെ പറിക്കട്ടെ.
എനിക്ക് നല്ല രസമായിട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ വന്നിരിക്കുക കാന്താരി.
ഈ കമ്പൊക്കെ വെച്ച്
കാന്താരി സന്ധ്യയായപ്പോഴാണ് ഇതിനൊക്കെ ഓർമ്മ വരുന്നത്.
ഈ കമ്പൊടിക്കട്ടെ.
ആ അങ്ങനെ മൊത്തം ഓടിച്ചെടുക്കണം എന്തോ,
ഏ
മൊത്തം ചെടി പറിച്ചെടുക്കുവാണോ എന്ന്. ഇപ്പുറത്തോട്ടൊരു കമ്പുണ്ട് ദേ അവിടെ
എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റത്തില്ല.
നോക്കിക്കേ.
ഓരോരോ പരിപാടികളാണ്. മൂന്ന് കൊല ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ കൊലകൾ മൂന്നെണ്ണം ഉള്ളതാട്ടെ, വെറുതെ കളയണ്ടല്ലോ. അത് തന്നെയല്ല, വിഷമടിച്ചതൊക്കെ തിന്നുന്നതിലും ഭേദമല്ലേ ഇതൊക്കെ കളയാതെ എടുക്കുന്നു. മാജിക് റോസ് വൈറ്റായിട്ട് നിൽക്കുന്നുണ്ടോ? വൈറ്റ് വൈറ്റ് ഞങ്ങൾ കപ്പ വെറുതെ ഒരു കമ്പ് കൊണ്ടുവന്നൊക്കെ കുത്തി വെച്ചാണ്, ഇത്ര ഉണ്ടായി.
രണ്ടെണ്ണമുണ്ട്.
നോക്കിയാൽ ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിച്ചാണ്. മൂന്ന് കം കപ്പ ഉണ്ട്. ദേ ഒന്ന് അങ്ങനെ പോരൂ, കത്തി വേണമായിരിക്കും. കപ്പ കപ്പേ
മൂത്ത് പോയെന്ന് സംശയമുണ്ട് കണ്ടിട്ട്.
ആണോ?
കുഴപ്പമില്ല.
ഓ, അത്ര മൂത്തിട്ടൊന്നുണ്ടോ? ഇത് ചെറുതല്ലേ. ഒറിയോ കമ്മിയാ. ഇത് ഇത് നമുക്ക് ഇവിടെ തന്നെ കുത്തി കുത്തി വെക്കാം, അങ്ങോട്ട് മാറ്റിയിടും. ഏ ഇത്രയും കിട്ടി. ഒരു ചെറിയ ഒരു നേരത്തേക്കുള്ള കപ്പ പുഴുങ്ങാനുള്ളതുണ്ട്. ഇതെടുക്കാം, ഇത്രയും ഇതെടുക്കാം,
ഈ പച്ച വേണ്ടല്ലോ,
അത് വേണ്ട. പിന്നെ ഇത് ഇതെടുക്കാം.
ഇത് മാറ്റാനോ?
ഇത് ഇരുന്നോട്ടെ. ഇതൊക്കെ ഇരുന്നൂറ്റി ആ മജന്ത കുറച്ചുകൂടെ നല്ലതാണ്. ഇതും ഇത് കൊള്ളാം, ഇതെടുക്കാം. ഇങ്ങനത്തെ ഇതില്ലാത്ത കല്ലൊന്നും വേണ്ട. ഇതെടുക്കാം. എന്നാൽ ഈ ഡിസൈൻ നല്ല ഭംഗിയുണ്ട്, കമന്ന് കിടക്കുകയും ചെയ്യും, പടപടാന്ന് കിടക്കും. ഇത് രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്.
അഞ്ച്, ഇത് അഞ്ചെണ്ണമേ.
അത് മാറ്റണം, മാറ്റി വെക്കണം.
ആ, അത് മാറ്റി വെച്ചു.
കപ്പയെ പിന്നെ കിട്ടിയത് ഇത് കൊള്ളാല്ലേ, അടിപൊളി. ഇത് കാണിച്ച് ഇതെടുത്തു. ഇതിൻ്റെ ആ അതെടുത്തു.
ഇതുകൂടി എടുക്കാനോ?
അതിൻ്റെ വേറെ വേറെ കളേഴ്സുണ്ട്. ഇതാണെങ്കിൽ ഇതുപോലത്തെ ഇത് കളേഴ്സിലുണ്ട്. ആ കളറാണോ കുറച്ചുകൂടെ നല്ല?
ആ, അത് ലൈനിങ് ആയതുകൊണ്ട് എക്സാക്ട്ലി വേണം നിർബന്ധമില്ല. ഏകദേശം ആണോ അത് എടുക്കുന്നത്, അതായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്. അത് മതിയായിരിക്കും.
ആ അത് മതി. പൊടി പോലെ ഉണ്ടോ?
നല്ല വശത്ത് നല്ല വശത്ത്
അത് മതി.
ഇത് ഇരുപത്തി ഒമ്പതിൻ്റെ
ഓ ഇച്ചിരി നല്ലതില്ല, നാൽപ്പതിൻ്റെ ഇല്ലേ?
നാൽപ്പത്തൊന്നിൻ്റെയോ?
ആ ഇത് ഇത് നല്ല തുണിയല്ലേ?
ഇല്ല,
ഇനി ഇനി വീട്ടിൽ വാഷ് ചെയ്യാൻ പോകണം. വേണ്ട, രണ്ട് പ്രാവശ്യം. ആ, രണ്ട് രണ്ട് രണ്ട്. പിന്നെ ഇത് കൈ സീ ത്രൂ കൈ.
നേരത്തെ വാങ്ങിച്ചല്ലേ?
അപ്പം ഞാൻ ലൈനിങ് വെക്കാമെന്ന് വെച്ച് കൈ. പുല്ല് വെട്ടുന്നു, പുല്ല് വെട്ടുന്നു, മുഴുവൻ പുല്ല് കയറി. ഞങ്ങളുടെ പരിശ്രമ ഫലമായി ഉണ്ടായത്. കാര്യമായിട്ടൊന്നും പരിശ്രമിച്ചില്ല. ആ റംബൂട്ടാൻ്റെ കീഴെ കൊണ്ടുവന്ന് കുത്തി. റംബൂട്ടാന് മിക്കവാറും എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് വളങ്ങളൊക്കെ. അവിടെ ഇട്ട് നട്ടോണ്ടാന്ന് തോന്നുന്നു നല്ലപോലെ ഉണ്ടായി. മിക്കവാറും അവിടെ ഞങ്ങൾ ഞങ്ങളുടെ കഞ്ഞിവെള്ളത്തിൻ്റെയും ഇതിൻ്റെ എല്ലാം ഇതൊക്കെ ഒഴിക്കുന്നത്. അപ്പം നല്ല വളം കിട്ടിയതാന്ന് തോന്നുന്നു. ഒരു ഒരു നേരത്തേക്കുള്ള കാണും തോന്നുന്നു. ഒന്നര കിലോ ഉണ്ട്. ചിലപ്പം വേവിക്കാമെന്ന് വിചാരിച്ചു. നല്ല കപ്പയാണ്, അടിപൊളി. ആദ്യമായിട്ടാണ് ഇങ്ങനെ കപ്പ കൃഷി നടത്തിയത്. വെറുതെ അപ്പുറത്തുനിന്നെല്ലാം കൂടെ ഒടിഞ്ഞ് കാറ്റത്താണ്ട് ഒടിഞ്ഞ് വീണത്. ചെറിയ കമ്പുകളൊക്കെ ആയിരുന്നു. ഞങ്ങൾ നട്ടത് വെറുതെ. അപ്പം പിടിച്ചു. ഒന്ന് നോക്കി നോക്കാം.
ഇതുണ്ടോ, മഴയൊക്കെ ഒന്ന് മാറിയപ്പോഴത്തേക്കൊന്ന് വെയിൽ തെളിഞ്ഞപ്പോഴത്തേക്കേ ഞങ്ങളിവിടുത്തെ കാടൊക്കെ ഒന്ന് തെളിക്കുക. ആ അതിൽ നിന്നിങ്ങോട്ട് കാടെല്ലാം അവിടെ വളർന്നു. പക്ഷെ പൂക്ക പൂവ് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ കാടെല്ലാം വെട്ടി തെളിക്കണം. മുഴുവൻ ഇങ്ങോട്ട് ചാഞ്ഞ് വന്നേക്കുക. ആളിനെ കിട്ടിയപ്പോൾ എന്താണ്ട് ഇവിടെ നമ്മുടെ അത്തിമരമെല്ലാം കമ്പെല്ലാം ഇറക്കി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. ദേ ഇവിടെ മുഴുവൻ അങ്ങോട്ട് ബൊഗൻവില്ല റോഡിലോട്ട് ചാഞ്ഞ് നിൽക്കുകയായിരുന്നു. അതെല്ലാം വെട്ടി അവിടെ എല്ലാം ഇപ്പോൾ വെളിച്ചമായി. പക്ഷെ നല്ല പൂത്ത് നല്ല നിറഞ്ഞ് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അതുകൊണ്ട് എപ്പോഴേ നല്ല പൂക്കളായി. മഴയൊക്കെ ആണെങ്കിലും നല്ലപോലെ പൂക്കളുണ്ട്. എന്നാലും കുറച്ചൊക്കെ വെട്ടി ഒതുക്കിയില്ലെങ്കിലേ റോഡിൽ കൂടെ പോകുന്ന ബസ്സുകാർ ഇവിടെ മേത്തോട്ടടിക്കുന്നുണ്ട് കമ്പ്. അപ്പം അതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി. പപ്പായാലും രണ്ട് മൂന്നെണ്ണം കായ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇനിയും വൃത്തിയാക്കാനുണ്ട്.
മഴയൊന്നും മാറിയെങ്കിലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. മൊത്തത്തിലൊന്ന് നല്ല ചെറിയ കൊലകളൊക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ മൂത്ത് നിൽക്കുക. ഒരെണ്ണം ഓൾറെഡി വെട്ടി, രണ്ടെണ്ണം വെട്ടാനുണ്ട്. ഇതേ മീൻകുളം, മീനൊക്കെ കുറവാന്ന് തോന്നുന്നു, അനക്കമൊന്നുമില്ല. ഇത് അത്തിയുടെ ഇലയെല്ലാം കിടക്കണുണ്ടോ? ഇതെല്ലാം ഇനി വാരി മേളിക്കൊണ്ട് കൂട്ടണം. പണിക്കാരെ കിട്ടാനാ പാട്. അത് ചാമ്പയിലോട്ടല്ലേ ഈ വള്ളി കയറി കിടക്കുക. അതെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു. ഇനി ഉണങ്ങിക്കഴിഞ്ഞാൽ ശരിയാവണം. നിറച്ചും കായ ഉണ്ടാവുന്നുണ്ട്, പൂ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് അങ്ങോട്ട് ആ പനയൊക്കെ വെട്ടിയേരെ, ഭയങ്കര ശല്യമാണ്. ഒരാളവിടെ എല്ലാം തൂത്തുമായിരുന്നുണ്ട്, എല്ലാം കാടായിരുന്നു. അപ്പോഴാണ് ഈ പ്ലാവ് നിൽക്കുന്ന കാരണം എല്ലാ കണ്ടമാനം വീഴ് വീഴുന്നുണ്ട്. ഇതെല്ലാം തൂത്ത് വൃത്തിയാക്കി. ഇവിടെ ഈ മാവും ഈ പേരയൊക്കെ നിൽക്കുന്ന കാരണം എപ്പോഴും ഇല വീണുകൊണ്ടിരിക്കുക.
അതാണ്
ഇയാൾ അപ്പുക്കുട്ടനാണ്, അപ്പുക്കുട്ടനാണ് ക്ലീൻ ചെയ്യുന്നത്.
ആ നിൽക്കുന്ന അതിൻ്റെ കമ്പ് വെട്ടാൻ പറ്റുമോ? അതിൻ്റെ
ആ കമ്പൊക്കെ വെട്ടിക്കോ.
ഈ വാഴയുടെ ഇതിൻ്റെ ഇലയൊക്കെ അങ്ങ് വെട്ടിക്കളയാൻ.
വാഴ വന്നോട്ടെ.
അല്ല, ഇതിൻ്റെ ഇലകളെ
ആ അങ്ങോട്ട് വരുമായിരിക്കും.
അതിൻ്റെ കമ്പ് ഞാൻ വെട്ടാൻ പറഞ്ഞത്. ഇതിൻ്റെ വാഴക്കൊലയില്ലേ?
ആ പാലയുടെ കമ്പോട് വെട്ടിക്കോ കേട്ടോ.
ആ, എല്ലാം പൊടിച്ചു വിടും കുറച്ച് കഴിയുമ്പോൾ പിന്നെ.
ഈ പ്ലാവ് ഇവിടുന്ന് വെട്ടാനുള്ള പരിപാടി. അതിൻ്റെ കമ്പൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞാണ് നിൽക്കുന്നത്.
ഒരു തൂപ്പ് കഴിഞ്ഞതാ, ഒന്ന് തൂത്തതാ. മൂന്ന് ഇതിൻ്റെ ഇടയിലെല്ലാം കിടക്കേ. ഒരു തൂപ്പ് കഴിഞ്ഞതാ രാത്രി.
ഇടയ്ക്കിടയ്ക്ക് ഈ ആണെങ്കിൽ ഇത്രയും വരികയില്ല.
ഇത് ചെയ്യുവാന്നേ, ഈ പയറെല്ലാം നിൽക്കുന്നുണ്ടോ?
ആ, ഇവിടെ കുറച്ചുണ്ട്. ആ.
മഴയങ്ങ് വന്നപ്പോഴത്തേക്ക് ആർത്തങ്ങ്
ആ തെങ്ങിന് ഇച്ചിരി വളം കൊടുക്കണം കേട്ടോ.
ആ പറഞ്ഞു ആ ആ പറഞ്ഞിട്ടുണ്ട് എന്നോട്.
തടവെടുത്ത് തടവെടുക്കണം, തടവെടുത്തിട്ട്.
ഇത് ചീത്തയായതാണെങ്കിലേ ഇതങ്ങ് ചീത്ത ആ ചീത്തയായതാണ് ഇങ്ങോട്ട് വരാൻ പറ്റാതെ നിൽക്കും.
വാഴയുടെ അത് മേളിൽ കയറ്റിയേക്കുമ്പോൾ സൂക്ഷിക്കണേ.
വാക്കത്തുണ്ട്.
പകത്ത് വേണോ?
പണിയുണ്ടല്ലോ.
ആ തേരകം കണ്ടോ? ഇങ്ങോട്ട് തേരകവും പനയൊക്കെ ഉണ്ട്, അതൊക്കെ വെട്ടിക്കോ. രണ്ട് ദിവസം മഴയില്ലായിരുന്നു, അതുകൊണ്ട് പിന്നെയും മഴ തുടങ്ങിയേ. ചുമ്മാ മഴയത്തുനിന്ന് ഇറങ്ങി നോക്കുക. പറമ്പിലോട്ടൊന്ന് കയറി. ഇവിടെ ഒരു ഒരു വെറ്റില ഇവിടെ ഇങ്ങനെ പടർന്നിട്ടുണ്ട്. ഞങ്ങൾ നട്ടതാണ്. മരത്തേലോട്ടൊന്നും കയറിയില്ല. പക്ഷേ ഇത് തുളസി വെറ്റില എന്ന് പറയുന്ന വെറ്റില. അപ്പം വായിലിട്ട് ചവച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഞങ്ങൾ മണ്ണൂത്തി വെറ്റിനറി അല്ല മണ്ണ് കാർഷിക സർവകലാശാലയിൽ പോയപ്പം അവിടെ അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പിടിച്ചു. ഇതെല്ലാം പടർന്നിട്ടുണ്ട്. പറമ്പ് വഴിയെല്ലാം പറന്നേ പടർന്നേക്കുക. മരത്തിലെല്ലാം കയറ്റി വിടണം. തുളസി വെറ്റില ഒരു തെങ്ങിൻ തൈ നട്ടത് വളർന്നു. മൽബറിയിലൊന്നും ഉണ്ടായില്ല. മുഴുവൻ മഴ കാരണം വലിയ മരമായിട്ട് നിൽക്കുക. മഴയാണെങ്കിലും ബോഗൻവില്ല പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഇച്ചിരൂടെ നല്ല പൂവാകും നല്ല വെയിലാകുമ്പോൾ. ഞങ്ങളുടെ ഈ മര മരത്തിൻ്റെ കമ്പൊക്കെ ഇറക്കി വിട്ടൊരു വെളിച്ചമൊക്കെ ആയി. ഭയങ്കര ചൂടലായിട്ട് നിൽക്കുകയായിരുന്നു. തൊട്ട് മുന്നിലെ കടയൊക്കെ പുതിയ കടയൊക്കെ പണിത് വാടകയ്ക്ക് കൊടുക്കാൻ റെഡിയാക്കി നിർത്തിയേക്കുക. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ കട കടയാണ്, സ്ഥലത്താണ് കട ഇപ്പോൾ ബിൽഡിംഗ് ഉണ്ടാക്കിയേക്കുന്നത്.
കാണുമ്പോൾ കാണുമ്പോൾ കാന്താരി പറിക്കേ ഉണ്ടോ, എന്നിട്ടൊരു കുപ്പിയിൽ കളക്ട് ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെ എല്ലാം കാന്താരിയുടെ ഇതൊക്കെ ഉണ്ട്. ഇത് നോക്കി, നമ്മുടെ ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ കൊള്ളാവേ. ഇത് കുറച്ച് ഇപ്പോൾ മഴയായത് കാരണം ഉണ്ടാവുന്നില്ല. ഇത് ഇവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ട്, പഴുത്തു തുടങ്ങി. ഇതുണ്ടോ, നല്ല ഓറഞ്ചിൻ്റെ മണം, ചൈനീസ് ഓറഞ്ച്. ഏ മൂന്നാലഞ്ച് ഒരു നാരങ്ങ വെള്ളത്തിനുള്ളത് കിട്ടും. ഇല്ലേ, അവിടെ മുകളിലുണ്ടോ? ഇനിയുണ്ടോ? ആറെണ്ണം കിട്ടി, അഞ്ചെണ്ണം കിട്ടി. ഇടയ്ക്ക് ഞങ്ങൾ പറക്കി പറിച്ച് ജ്യൂസ് ഉണ്ടാക്കും.
ആട്ടെ.
ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, ആറെണ്ണം കിട്ടി. ഇപ്പം നാരങ്ങ പോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കാം, വലിയ കുഴപ്പമില്ല. ആദ്യമൊക്കെ ഭയങ്കര പുളിയായിരുന്നു, ഇപ്പം പക്ഷേ കുറഞ്ഞ് പുളിയൊക്കെ. ഇപ്പോൾ വലുതായി. കാന്താരി ഇടയ്ക്കിടയ്ക്ക് പറിച്ച് ചെറിയൊരു കുപ്പിയിലാക്കി ആക്കി വെക്കും.